ഇതെന്താ ഗുണ്ടായിസോ? ലാലേട്ടാ ഇത് ചോദ്യം ചെയ്യണം. ഇത് ശരിയായ നടപടിയല്ല. ചുമ്മാ ഗുണ്ടായിസം കാണിക്കുന്നു. കൂടുതൽ നിങ്ങൾ ചാനൽ ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനിന്ന് പുതിയ പുതിയ ബിഗ് ബോസ് വീഡിയോ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഞാൻ ഈ വീഡിയോ വിട്ടുപോയതാണ്, മറന്നുപോയതാണ് സത്യം പറഞ്ഞത്. പിന്നെയാണ് ഞാനത് ഓർത്തെടുത്തത്. നമ്മുടെ ഷാനവാസും അപ്പാനിയും അക്ബറും ഇപ്പൊ ഒരു ടീമായിരിക്കുകയാണ്. മൂന്ന് പേരും ഇപ്പം ഒരേ ടീമായിരിക്കുകയാണ്. ഷാനവാസ് നേരത്തെ ഇവർക്കെതിരായിരുന്നു, പക്ഷെ ഇപ്പം ഇവർ മൂന്ന് പേരും ഒരേ ടീമായിരിക്കുകയാണ്. ഇവർ മൂന്ന് പേരും കൂടെ നമ്മുടെ നെവിൻ കിടന്നുറങ്ങിയപ്പോൾ നെവിനെ എടുത്ത് ചെയ്യുന്ന ഗുണ്ടായിസം കാണിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പടിപ്പുര ടാസ്കിൽ നെവിൻ നിഷ്പക്ഷമായിട്ട് നിന്ന്, അപ്പൊ ആ ടാസ്കിൽ നമ്മുടെ വൈൽഡ് കാർഡ് ടീം വിജയിച്ചു. അപ്പൊ അതിന്റെ ഒരു ചുരുക്കം എന്ന് പറയുന്നത് നെവിൻ കടന്നുറങ്ങുവാണ്. നന്നായിട്ട് കിടന്ന് ഉറങ്ങുന്ന മനുഷ്യനെ ഇവർ ചെന്നിട്ട് ആ പുതപ്പെടുത്ത് അക്ബർ ഒരു എടുത്തൊരു ഏറുണ്ട്. ബിഗ് ബോസ് കൊടുത്താണ് ആ പുതപ്പ്. ഇവരെ ബിഗ് ബോസ് പോലും ചെയ്യാത്ത ഇവർക്ക് എന്താ റൈറ്റ്? എന്നിട്ട് ദേഷ്യപ്പെടുവാണ് ഈ അക്ബറും ഈ ഷാനവാസും നമ്മുടെ അപ്പാനും കൂടെ, മൂന്ന് മല്ലന്മാരും കൂടെ കൂടി ഒന്നങ്ങോട്ട് മെക്കെട്ട് കയറുകയാണ്. ഗുണ്ടായിസം എന്ന് പറഞ്ഞാൽ ഇതിന് പോക്കർത്തരമെന്നും ചെറ്റത്തരമെന്ന് എനിക്ക് പറയാൻ പറ്റും. ഇതിൽ നിങ്ങൾ തന്നെ ആ വീഡിയോ കണ്ടവർക്കറിയാം, അല്ലെങ്കിൽ ലൈവ് കണ്ടവർക്കറിയാം. വളരെ മോശമായ കാര്യമാണ്. അതും ഷാനവാസ് പോലെയുള്ള ആളുകളിൽ നിന്ന് ഇത്ര നമുക്ക് പ്രതീക്ഷിച്ചിട്ടില്ല. പുള്ളി അത്യാവശ്യം നല്ലൊരു മനുഷ്യനായിട്ടാണ് നമുക്കെല്ലാം തോന്നിയത്. പക്ഷേ ഇപ്പം ഈ അപ്പാനിക്കിറാങ്ങി ചെന്നതോടുകൂടി പുള്ളി നെഗറ്റീവ് ആകുവാണ്. വളരെ മോശമായ കാര്യം. ഓരോ ഉറങ്ങിക്കിടക്കുന്ന ആളെ ബിഗ് ബോസ് കൊടുത്ത ഇതെടുത്ത് പുതപ്പെടുത്ത് വലിച്ചെറിയുക, ദേഷ്യപ്പെടുക, ഗുണ്ടായിസം കാണിക്കുക. ഇതിന് നമ്മുടെ നാട്ടിൽ ഗുണ്ടായിസം തന്നെയാണ് പറയാൻ പറ്റുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്തൊരു പോക്കൃത്തരമാണ് ഈ കാണിക്കുന്നത്. ഇപ്പം ഈ നേരെ തിരിച്ച് നെവിനായിരുന്നു ഇത് ചെയ്തെങ്കിൽ അക്ബറൊക്കെ സമ്മതിക്കുമായിരുന്നു. ഇവർക്ക് ആരാണ് ഇത്ര ഇത് കൊടുത്തത്? ഈ അക്ബർ ഭയങ്കര അഹങ്കാരാണ് കേട്ടോ, വളരെ അഹങ്കാരം ഈ അക്ബർ അപ്പാനിയൊക്കെ കാണിക്കുന്നത്. ഇങ്ങനെയൊക്കെ മനുഷ്യന്മാരുണ്ടോ? വെറും ഗുണ്ടായിസം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഉറങ്ങിക്കിടക്കുന്ന ഒരു മനുഷ്യനെ വിളിച്ച് ഏൽപ്പിച്ചിട്ട് അയാളുടെ പുതപ്പെടുത്ത് വലിച്ചെറിയാണ് ദേഷ്യത്തിൽ. നീ എന്താ അങ്ങനെ ചെയ്ത്, നീ എന്താ ഇങ്ങനെ ചെയ്ത്? നെവിൻ നിഷ്പക്ഷമായിട്ട് ഇപ്പൊ കുറച്ചാളായിട്ട് നിഷ്പക്ഷമായിട്ട് നിൽക്കുകയാണ്. കുറച്ച് ആ പുറത്ത് പോയിട്ട് വന്നപ്പോ തൊട്ട് നെവിൻ കുറച്ച് മാറ്റമുണ്ട്. അപ്പൊ അത് ഈ അപ്പാനിക്കും ഗ്യാങ്ങിനും സഹിക്കുന്നില്ല. വളരെ മോശമായിട്ടാണ് നമുക്ക് തോന്നിയത്. വളരെ വളരെ മോശം. ഒരാൾ ഉറങ്ങിക്കിടക്കുമ്പോൾ അവരുടെ പുതപ്പെടുത്ത് എടുത്ത് ദൂരെ കളയുക. ഈ റൈറ്റ് ആർക്കാണ് ഇവർക്ക് കൊടുത്തത്? ശുദ്ധ തെമ്മാടിത്തരം, ശുദ്ധ തെമ്മാടിത്തരമായിട്ട് എനിക്ക് തോന്നി. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കമന്റുകളൊന്ന് രേഖപ്പെടുത്തുക. എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കാം. Thank you, bye.